സാധാരണഗതിയിൽ ഗ്രീൻ ഫിഷറൊക്കെ ഉണ്ടാവാറുണ്ട് ഇതിനകത്ത്. എല്ലാ കിളികളും വന്ന് ആണ് വരാറുള്ളത്. പക്ഷേ ഇതിനകത്ത് ചില ദിവസങ്ങളിൽ
പിടിച്ചോടാ, പിടിച്ചോ പിടിച്ചോ. ദേ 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 ദേ, ഇവിടെ ഇവിടെ ഇവിടെ.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഓപ്പൺ കേജിനകത്ത് ഒരു ബ്രീഡിംഗ് ബോക്സ് ഉണ്ട്. അതിൻ്റെ അകത്ത് രാത്രി ഒരു സംഭവം നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ രാത്രി തന്നെ ആ വീഡിയോ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോവാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓപ്പൺ കേജിനകത്ത് 80ഓളം കിളികളുണ്ട്. അപ്പോൾ 80ഓളം കിളികൾക്ക് വേണ്ടി നമ്മൾ എല്ലാവർക്കും ബ്രീഡിംഗ് ബോക്സ് വെച്ചു. പക്ഷേ നമ്മൾ കുറച്ച് ബ്രീഡിംഗ് ബോക്സ് ദേ ഇവിടെ കൊണ്ട് മാറ്റി വെച്ചിട്ടുണ്ടാ. ഇത്രയും ബ്രീഡിംഗ് ബോക്സ് നമ്മളെ കൊണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ബ്രീഡിംഗ് ബോക്സ് നമ്മൾ വേറെ വെച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് ബ്രീഡിംഗ് ബോക്സ് നമ്മൾ നമ്മുടെ ഓപ്പൺ ഗെയിനകത്തുണ്ട്. അപ്പോൾ നമ്മൾ ഓപ്പൺ ഗെയിനകത്താണ് ഈ സംഭവം നടക്കാൻ വേണ്ടി പോണത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ രാത്രി കാഴ്ച എന്തൊക്കെയായിരിക്കുള്ളൂ. ഇനി അതുകൂടാതെ തന്നെ നമ്മുടെ ഓപ്പൺ ഗെയിനകത്ത് രാത്രിയിൽ എന്തൊക്കെയാണ് കിളികൾ എങ്ങനെയൊക്കെയാണ് താമസിക്കുന്നത്, എങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നതൊക്കെ അറിയാനുള്ള ആഗ്രഹം ചിലപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ അതും കൂടി നമ്മൊന്ന് കാണിച്ചു തരാം എങ്ങനെയൊക്കെയെന്നുള്ളത്. അപ്പോൾ ഓക്കെ, നമുക്ക് നേരെ ഓപ്പൺ ഗെയിനോട്ട് പോവാം. അപ്പോൾ അതെ, ഇതാണ് നമ്മുടെ ഓപ്പൺ കേജ്. ഫ്ലാഷ് അടിച്ച് കൊടുക്കുക. നമ്മുടെ പിള്ളേരൊക്കെ അതെ ഇവിടെ, അതെ ഇങ്ങോട്ട് വാ, ഇവരൊക്കെ അതെ ഫ്ലാഷ് അടിച്ച് ഇതെല്ലാവരും റെഡി ആയിട്ട് നിൽക്കണണ്ട. നമ്മളെ ഇതിനെ ബ്രീഡിങ് അല്ല ഓപ്പൺ കേജിനകത്ത് കയറാൻ വേണ്ടി എല്ലാവരും ഫ്ലാഷൊക്കെ അടിച്ച് റെഡി ആയിട്ട് നിൽക്കണം. കാരണം നമ്മുടെ ഓപ്പൺ കേജിനകത്ത് ലൈറ്റ് ഇടാൻ പറ്റില്ല. ലൈറ്റ് ഇട്ട് കഴിഞ്ഞിട്ടുള്ള അമ്മമാരെ എഴുന്നേൽക്കുന്നത്. എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഈ പറയുന്ന പരിപാടിയൊന്നും നടക്കില്ല. കാരണം നമ്മൾ മുൻപ് തൊട്ട് വീഡിയോ തരണം. അപ്പോൾ ലൈറ്റ് ഇടുന്ന സമയത്ത് ഇവന്മാരൊക്കെ ആകെ ഓടിപ്പടിഞ്ഞാൽ പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ അതൊരു പരാജയം വരും. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഫ്ലാഷ് ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിരിക്കണം. അപ്പോൾ എല്ലാവരും ഫ്ലാഷ് ലൈറ്റ് ഇപ്പോൾ ഒന്ന് കവർ ചെയ്തോണല്ലേ, ഒന്ന് കവർ പിടിച്ചോ. ഓക്കെ, എന്നിട്ട് നമുക്ക് നേരെ ഓപ്പൺ ചെയ്യുന്നത് വാ വാ. അപ്പോൾ ആരും മിണ്ടരുത്, പയ്യെ വേണം കയറാനായിട്ട്. അതല്ലെന്നാണെങ്കിൽ നമ്മുടെ അപ്പ് നമ്മളെ കൊത്തും. ഓക്കെ വാ. അപ്പോൾ നീ നേരെ പോ, നേരെ വാ. കൂടെ. അപ്പോൾ നമ്മളത് നമ്മുടെ ഓപ്പൺ കേജിനകത്ത് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഓൾറെഡി ഈ ലോക്കൊക്കെ തുറന്നിട്ടേക്കാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കാണിച്ചു തരാം. ഇതാ ഇവിടെ ഈ സൈഡിലായിട്ട് നമ്മുടെ കിളികളൊക്കെ ഇരിക്കേണ്ട ഇവിടെ. ദേ ഈ ഷീറ്റിൻ്റെ അവിടെ ആയിട്ട് ദേവന്മാരൊക്കെ ഇവിടെ ഇരിക്കേണ്ട കണ്ടോ, എല്ലാവരും ഇരിക്കുന്നുണ്ട്. ദേ ഒരാളിൻ്റെ ഇടയിൽ ദേ അവിടെ ദേ കണ്ടോ, ഷീറ്റിൻ്റെ ഇടയിലായിട്ടാണ് ഓരോരുത്തരോരുത്തർ ഇങ്ങനെ ഇരിക്കണത്. ഓരോ ഗ്യാപ്പ് കണ്ട, ആ ഷീറ്റിൻ്റെ ഇത് പോണ ഗ്യാപ്പിനകത്ത് ഓരോരുത്തർ ഇരിക്കുകയാണ്. പിന്നെ രണ്ട് പേര് ഇവിടെ ഇരിക്കേണ്ടത് കണ്ടോ. പിന്നെ അതിൻ്റെ മുകളിൽ ഇരിക്കേണ്ട കുറച്ച് പേര് ഇരിക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ നമ്മുടെ മരത്തുമ്പോൾ കുറേ പേര് ഇരിക്കേണ്ടത് കണ്ടോ. ദേ ഇവിടെ നമ്മുടെ മരത്തിൽ ഇവിടെ കുറേ പേര് ഇവിടെ ഇരിക്കണുണ്ടോ ഇവരെല്ലാവരും. പിന്നെ അതുകൂടാതെ തന്നെ ഇതാ നമ്മുടെ ഇതിൻ്റെ മുകളിൽ കുറച്ച് പേര് ഇരിക്കാനുണ്ട് കണ്ട. പിന്നെ ദേ നമ്മുടെ സൺ കൊണൂറ് അവരൊക്കെ ദേ ഈ മൂലയ്ക്ക് ഇരിക്കാണ്ടാവും. ദാ ഈ മൂലയ്ക്ക് കയറിക്കൊണ്ടിരിക്കണത്. ദോ അവിടെ ഇരിക്കേണ്ടവർ കണ്ട. ഒരാളിത് ഇറങ്ങി ഇറങ്ങി വന്നിട്ടുണ്ട്. ഇയാൾ നമ്മളെ തോളത്തേറിയിക്കുപ്പ. ഒരാളിത് ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ സാറ് ഒരാൾ ഇരിക്കാറുണ്ട് കണ്ട. ദേ അതിൻ്റെ മൂലയ്ക്ക് ഒരാൾ ഇരിക്കണ്ട കണ്ട. അപ്പോൾ ഓരോരുത്തരും കൂടില്ലാത്തതിൻ്റെ പേരിൽ അവിടെ കേട്ടൊക്കെ ഓരോരുത്തർ. പിന്നെ ഈ ഷീറ്റിൻ്റെ ഇടയിലൊക്കെ ഓരോരുത്തർ ഇരിക്കണം കണ്ടത്. ഈ ഇതിൻ്റെ ഇടയിലൊക്കെ കണ്ട ദേ എവിടെ ഇരിക്കണുണ്ട് ഇവിടെ ദോ ഇവിടെ ഇരിക്കണുണ്ട്. പിന്നെ ദേ അവിടെ രണ്ടുപേരും ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഓരോരോ ഇതിൻ്റെ ഇടയിലൊക്കെ ദേ ഒരാളെ സ്ഥിരമായിട്ട് ഇവിടെ ഇങ്ങനെ കയറിയിരിക്കും കണ്ട, തൂങ്ങിയിരിക്കും ഇങ്ങനെ ഈ പടിയുമ്പോൾ ഇങ്ങനെ. ഓ സോറി സോറി, നമ്മുടെ ഈ മരത്തുമ്പോൾ കൊണ്ട് കാല് തട്ടിയപ്പോൾ അവന്മാർ ഇങ്ങനെ എഴുന്നേറ്റ്. അപ്പോൾ നമ്മൾ ടാർഗറ്റ് ചെയ്ത കൂട് വേഗം കാണിച്ചാൽ അല്ലെങ്കിൽ ഇവരൊക്കെ എഴുന്നേക്കും പെട്ടെന്ന്. അപ്പോൾ ടാർഗറ്റ് ചെയ്ത കൂട് ഇതാണ് ടാർഗറ്റ് ചെയ്ത കൂട്. അപ്പോൾ നമ്മൾ അതിന് തന്നെ ഈ ടാർഗറ്റ് ചെയ്ത കൂടിൻ്റെ ഡോറ് നമ്മൾ പയ്യെ ഒന്ന് ഇത് വെച്ച് അടയ്ക്കുക, തുണി വെച്ച് അടയ്ക്കുകയാണ്. അപ്പോൾ ആ നമ്മൾ കൂട്ടിൽ നിന്ന് പയ്യെ ഒന്ന് പുറത്തോട്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കൂട്ടിൽ കുറച്ച് പേര് കയറിയപ്പോൾ അവന്മാർ പ്രശ്നം ഉണ്ടാക്കി, അവന്മാരെ കൂടി ജഗപോക്കി. അത് കാരണം അവന്മാരൊക്കെ ഇളകി. ഇപ്പോൾ ജസ്റ്റ് ഞങ്ങളൊരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും ഒന്ന് കൂട്ടിലോട്ട് കയറാൻ വേണ്ടി വാ ഒന്ന് നോക്കാം വാ. അപ്പോൾ അതേ ആൾക്കാരൊക്കെ ഇളകി ഇളകി എല്ലാവരും അവിടേക്കായിട്ടൊക്കെ വന്നിരുന്ന സ്ഥാനങ്ങളൊക്കെ മാറി ഓരോരുത്തരെ കണ്ട. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ നോർമലി നമ്മുടെ കൂട്ടിനകത്ത് ഇവരുടെ സ്ഥിതി എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അതായത് ഈ കൂട്ടിനകത്ത് എത്ര കിളികളുണ്ടാവും ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഞാൻ ഇപ്പോൾ തുറന്ന് കാണിച്ചു തരാം എത്ര കിളികളുണ്ടാവുന്നുള്ളത്. ഇതിനകത്ത് മിക്കവാറും ചിലപ്പോൾ രണ്ട് തള്ളയും ചിലപ്പോൾ ഒരു കുഞ്ഞോ രണ്ട് കുഞ്ഞോ ചിലപ്പോൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇവർ മിക്കവാറും മുട്ടയിടാനുള്ള തയ്യാറെടുപ്പിലൊക്കെയാണ് വന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എന്താണെന്നുള്ളത്. ഇതിലേ വരും. ഇപ്പോൾ ഇവിടെ കാണിക്ക്, ഇവിടെ കാണിക്ക്, ഇവിടെ കാണിക്ക്. അല്ലേ ഒരാളെ കണ്ട ഇയാളെ പറത്തി വിടാം. ആ എന്തേ ആ ചെയ്യോളി, ആ ചെയ്യോളി.
കൊത്ത്. ആ പിടിച്ച് കൂട്ടിലാക്ക്, കൂട്ടിലാക്ക്.
ഈ കൂട്ടി തുറക്ക്, ഈ കൂട്ടി തുറക്ക്, ഈ കൂടി തുറക്ക്, ഈ കൂടി തുറക്ക്. ഇട്ടോ ഇട്ടോ ഇട്ടോ.
അച്ഛൻ തുറക്കും. ഞാൻ പിടിച്ചല്ല,
ഇല്ലില്ല തുറക്കും. ആ ലൈറ്റ് അവിടെ കാണിക്കണ്ടേ, ലൈറ്റ് അവിടെ കാണിക്കണ്ടേ.
പിന്നെ നമ്മ രണ്ടാമത്തെ ആളെ കാണിച്ചാൽ ഇവിടെ കാണിക്കും, ഇവിടെ കാണിക്കും. ഇത് രണ്ടാമത്തെ ആൾ പറഞ്ഞത് രണ്ടുപേരുള്ളതിനകത്ത് ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് കുഞ്ഞിക്കിളികൾ അതിനകത്തില്ല, കുഞ്ഞിക്കിളികൾ അതിനകത്തില്ല. അപ്പോൾ ആകെ ഈ കൂട്ടിനകത്താകെ രണ്ട് പേരുള്ളൂ. ഓക്കെ, ഇനി ഞാൻ വേറെ കൂട് കാണിച്ചു തരാം. ഇത് ഈ കൂട് കാണിച്ചു തരാം. ഈ കൂടിനെ പുറത്തൊരാൾ വന്നിരിക്കണ. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഇയാളെ കാണിച്ചു തരാം. ഇതിൻ്റെ അകത്ത് എത്ര പേരെ കാണിച്ചു തരാം. അതായത് സാധാരണ ഒരു കൂട്ടിനകത്ത് നോർമലി അവരുടെ അച്ഛനും അമ്മയും ഉണ്ടാവും, പിന്നെ കുഞ്ഞുങ്ങൾ മാത്രമേ ഉണ്ടാവാറുള്ളൂ. നമ്മൾ നോർമലി അങ്ങനെ ഉണ്ടാവാറുള്ളൂ, അതിൽ കൂടുതൽ ഉണ്ടാവാറില്ല. ഞാൻ കാണിച്ചു തരാം, കാണിച്ചു തരാം. ഇതൊന്ന് ക്യാമറ കാണിച്ചു കൊടുത്ത്. എത്ര പേരുണ്ടകത്ത്?
രണ്ടെണ്ണം.
രണ്ട് പേര്. അപ്പോൾ ഈ കൂട്ടിനകത്ത് ക്ലിയറായിട്ട് കാണില്ലേ?
ആ.
ഈ കൂട്ടിനകത്ത് രണ്ട് പേരേ ഉള്ളൂ. കാണിക്കില്ലേ മോനെ? അല്ല, കണ്ടില്ല? ക്ലിയർ കണ്ടോ അതിനകത്ത്?
ആ, കണ്ടു കണ്ടു.
ആ ക്യാമറ ക്ലിയർ അല്ലേ? ഞാൻ കാണിക്കണോ മോനെ? ക്യാമറ ഇപ്പുറത്ത് കാണിക്കാനാ. അപ്പോൾ ഈ കൂട്ടിനകത്ത് ക്ലിയറായിട്ട് രണ്ട് പേരേ ഉള്ളൂ. കണ്ടോ, ഇത്രയും കിളികൾ കൂടുതലായിട്ട് നിന്നിട്ട് ഈ കൂട്ടിനകത്ത് ആകെ രണ്ട് പേര് മാത്രമേ ഉള്ളൂ, കുഞ്ഞുങ്ങളതിനകത്തില്ല. ഓക്കെ, പിന്നെ ഉള്ളത് നമുക്ക് ഈ കൂടാണുള്ളത്. ഈ ഒരു കൂടുണ്ട്. അപ്പോൾ ഈ കൂടിനകത്ത് ഇതേപോലെ തന്നെ ആയിരിക്കുള്ളൂ. പക്ഷേ ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് മുട്ടയിട്ടിരിക്കുകയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പക്ഷേ ഇത്തിരി അപകടമായിരിക്കുള്ളൂ. ചിലപ്പോൾ മുട്ട ചിലപ്പോൾ പൊട്ടാൻ ചിലപ്പോൾ അല്ലെങ്കിൽ തള്ളനൊക്കെ ചാൻസ് ചിലപ്പോൾ ഉണ്ടാവുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിച്ചു തരാം. ഇത്തിരി റിസ്ക്കാണ് എങ്കിൽ കൂടി ഞാൻ കാണിച്ചു തരാം. ചിലപ്പോൾ മുൻപത്തെ രണ്ട് കിളിക്കുഞ്ഞുങ്ങൾ ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ നാല് കിളികളും രണ്ട് മുട്ടയിടാൻ ചാൻസ് ഉണ്ട്. ഒരാളൊന്നും കൈമന്ന് മുട്ടിയാണ് കണ്ടാ. ഇതേ ഇവിടെ നോക്കി, ഇവിടെ കാണിച്ചു, ഇവിടെ കാണിച്ചു കൊടുത്ത്. ഒരാളിവിടെ മുട്ടിയിടണ്ട, ഒരാളിവിടെ വന്നിട്ടുണ്ടാ. ഓക്കെ, അയാളെ നമുക്ക് വിട്ടേക്കാം. നെക്സ്റ്റ് മുട്ട. ഇതിൻ്റെ അകത്ത് ഒരാളുണ്ട് കണ്ട,
മൂന്ന്.
മൂന്ന് പേരുണ്ട്. ഭയങ്കര കേട്ടോ. ഇതിൻ്റെ അകത്ത് മൂന്ന് പേരുണ്ട്. ഇവിടെ നിന്ന് കാണിച്ചു തരാം. വാടാ, ഇവിടെ കാണിക്ക്, ഇവിടെ കാണിക്ക്, ഇവിടെ കാണിക്ക്, ക്യാമറ കാണിക്കുക. ദേ ഇവിടെ നോക്കിയേ, ഇവിടെ ഒരാൾ ഇരിക്കേണ്ട കണ്ട. വാ ഇങ്ങോട്ട് വാ. ദേ ഒരാൾ ഇവിടെ ഇരിക്കേണ്ട കണ്ട. അടുത്തൊരാൾ വാടാ, ഇങ്ങോട്ട് വാടാ. ഒരാൾ ദേ ഇതള്ള, അത് കുഞ്ഞ്, അത് തള്ള.
നാല്.
അപ്പോൾ ഓക്കെ, നമുക്ക് ഇവരെ കൂട്ടിനകത്തോട്ട് തന്നെ വിട്ടേക്കാം. പേടിച്ച് അത് പ്രശ്നമാണത്. നമുക്ക് മുട്ട കാണിച്ചു കൊടുത്തില്ലേ?
ഉം.
മുട്ട കണ്ട. അപ്പോൾ അത്
ഫ്ലാഷ് ലൈറ്റ് അടിക്കട്ടെ.
ഇനി അതവർ സേഫായിട്ട് ഇരിക്കട്ടെ, അല്ലെങ്കിൽ അവരിപ്പോൾ അതിനകത്ത് ചാടിപ്പറന്ന് വീണ്ടും പോരും പിന്നെ അന്ന്. അപ്പോൾ നമ്മളിനി കാണിച്ചു തരാൻ പോണ വേറെ കൂടെന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്താണ് ഈ ഉള്ളൊരു കാര്യം ഇങ്ങനെ കാണിച്ചു തരാൻ വേണ്ടി പോണത്. അപ്പോൾ നമ്മൾ നേരത്തത് ഇവിടെ ക്ലോസ് വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ആ കൂട് ക്ലോസ് വെച്ചു. നമുക്ക് ആദ്യം തന്നെ നമ്മൾ നെറ്റ് എടുത്തിട്ടുണ്ട് ഇവിടെ. ഓ ഹോ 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 ഹോ, പടക്കല്ല പടക്കല്ല പടക്കല്ല. അപ്പോൾ നമ്മൾ ഈ നെറ്റ് വിട്ട് ഇങ്ങനെ മൂടാൻ വേണ്ടി പോവുകയാണ്. ഇങ്ങനെ മൂടിയിട്ട് എന്നിട്ട് മൂടിയിട്ട് ഈ സാധനം തുറക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തും ഈ കൂട്ടിനകത്തും രണ്ട് തള്ളക്കിളി ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ രണ്ട് കുഞ്ഞുങ്ങളാണ് ഉണ്ടായിരുന്നത്, തൊട്ട് ബ്രീഡിങ്ങിനകത്ത് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ കൂട്ടിനകത്ത് നമ്മൾ ഒരു പ്രാവശ്യം പല പ്രാവശ്യമായിട്ട് നോക്കുന്ന സമയത്ത് ഇതിനകത്ത് ഇഷ്ടം പോലെ കിളികൾ വന്ന് ഇങ്ങനെ സ്റ്റേ അടിച്ചാണ് കാണാൻ പറ്റിയത്. ഇവരിപ്പം ഈ തുണി കുറച്ചിട്ട് കുറേ നേരം, അപ്പോൾ അതിൻ്റെ ചിലപ്പോൾ ശ്വാസം മുട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ നമുക്കൊന്ന് പയ്യെ തുറക്കാൻ ഒന്ന്. അപ്പോൾ അതിനുള്ള കാരണമൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞില്ല, ആദ്യം തുറക്കട്ടെ തന്നെ. ഓ എന്നോട് ഇങ്ങനെ പിടിച്ച് വന്നിട്ട്
ഫ്ലാഷ് ലൈറ്റ്
ഫ്ലാഷ് ആയിട്ട് പറ്റിക്കോ, ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ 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 ഇങ്ങനെ. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, കൂടെ എടുത്തിനോട്ട് കൂടെ എടുത്തിട്ട് വേണ്ട, ഇങ്ങനെ പിടിച്ചാൽ മതി. അപ്പോൾ അവന്മാർക്ക് ഇതാവും. പിടിച്ചേട്ടാ എന്നോട്ടാ വന്നേ, ഇങ്ങനെ പിടിച്ചേ, അടിവശം പിടിക്കാനാ, ഇങ്ങനെ പിടിക്കുക, ഇവിടെയും പിടിക്കുക. അതായത് കിളി പോകരുത് കേട്ടാ. ഓക്കെ, ഇങ്ങനെ പിടിക്കുക കേട്ടാ, ഇങ്ങനെ പോകരുത് കേട്ടാ. കിളികളിനുള്ളിൽ അങ്ങനല്ല, പോകരുത് കേട്ടാ. ഓക്കെ, അപ്പോൾ നമ്മളത് ഇവിടെ പയ്യെ തുറക്കാൻ വേണ്ടി പോവുകയാണ്. ക്യാമറ ഇങ്ങനെ കാണിക്കേ. നമുക്കിതിനകത്ത് എന്തോരം പെണ്ണെന്ന് അറിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ എന്ത് അവിടെ വെച്ചോ, ഇങ്ങനെ ഇങ്ങനെ പിടിച്ചോ, ഇങ്ങനെ പിടിച്ച് കാണിച്ചോ, അപ്പോൾ വന്നോളും. നമുക്ക് ഇതിനകത്ത് എന്തോരം ഉണ്ടെന്ന് ഇപ്പോൾ വലിയ പിടുത്തമൊന്നുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇന്നിപ്പം എത്ര കിളികളുണ്ടെന്ന് നമുക്ക് വലിയ പിടുത്തമൊന്നുമില്ല. അപ്പം നമ്മളിപ്പോൾ എന്തായാലും ഇവിടെ പയ്യെ ഇങ്ങനെ തുറക്കാൻ വേണ്ടി പോവുകയാണ്. വാവ്, കണ്ടാ ഇതിനകത്താകെ തിങ്ങി നിറച്ച് മരിക്കണം കണ്ട. ഞാൻ ഈ ഡോറ് തുറന്നാൽ ചിലപ്പോൾ ഇവന്മാർ എല്ലാവരും കൂടി ചിലപ്പോൾ ഇതിനകത്ത് പുറത്തോട്ട് വരും. നമ്മുടെ നെറ്റ് വെച്ചിട്ടുണ്ട് അവിടെ. നമുക്കെന്തായാലും അതുവഴി എത്ര പേര് കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇവിടെ നമുക്ക് കുറച്ചുകൂടി തുറന്ന് കാണിച്ചിരണ്ട. ദൂരം കിളികളാന്ന് നോക്കിയേ. അപ്പോൾ ഞാനിത് ഇവിടെ നിന്ന് പയ്യെ പയ്യെ അവന്മാരോടാക്കാം.
കണ്ടോ, ഇതിനകത്ത് സാധാരണഗതിയിൽ ഗ്രീൻ ഫിഷറൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതിനകത്ത് എല്ലാ കിളികളും വന്ന് ആണ് വരാറുള്ളത്.
ചാടാൻ പോണു.
പക്ഷേ ഇതിനകത്ത് ചില ദിവസങ്ങളിൽ ഈ ബ്ലൂ സീരീസുള്ള കിളികളാണ് കാണാറുള്ളത്. കാരണം ഇത് മിക്കവാറും ഇവരുടെ കുഞ്ഞുങ്ങളൊക്കെ തന്നെ ആയിക്കോളൂ, നേരത്തെ കുഞ്ഞുങ്ങളായിക്കോളൂ. ഒരു പ്രാവശ്യം നോക്കുമ്പോൾ 5-6 ഗ്രീൻ ഫിഷർ ഇതിനകത്ത്, അതായത് ഈ കൂട് നിറയെ കിളി തിങ്ങി നിറഞ്ഞിങ്ങനെ അഭയാർത്ഥികളെ പോലെ നിൽക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ പ്രദേശം നമ്മളിപ്പം തുറക്കാൻ വേണ്ടി ഉദ്ദേശിച്ചത്. പക്ഷേ എന്തായാലും ഇപ്പം ഇന്ന് വളരെ കുറവാണ്. അപ്പോൾ എന്തായാലും ഇവരാ നമുക്കൊന്ന് എന്തായാലും കൂട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറക്കണോ? ഇറക്കണല്ലേ? എന്തായാലും നമുക്ക് നോക്കിക്കളയാം. എന്തായാലും ഒരു പരീക്ഷണം കൊടുക്കുന്നില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഇവരൊന്ന് മറ്റേ പയ്യൊന്ന് ഞാൻ പയ്യെ പയ്യെ പിടിക്കാൻ ശ്രമിക്കേണ്ട. ഈ കൂട്ടിനോട്ട് തന്നെ ഇതിനകത്തോട്ടാക്കാം. ഒരു കാര്യം ചെയ്യാം. ആ പിടിച്ചേ, ഞാൻ ഒരു കാര്യം ചെയ്തേ, ആ നമ്മളെ കറുത്ത കൂടുങ്ങടുത്തെ
ദേ വീഴും, ദേ വീണ്, ഒരാളിങ്ങോട്ട് വീണ്,
ആ ആ ഇവിടെ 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 നടക്കണം.
ഒരാൾ വീണ്.
ക്യാമറ പിടിക്ക്,
ഞാനിങ്ങനെ
ആ ഫ്ലാഷ് മാറ്റിക്കോ അത്.
അയ്യോ, ഇവിടെ ആളുണ്ട്.
ഇവിടെ ഇവിടെ ഇവിടെ
അയ്യോ,
ഉണ്ടേ. അയ്യോ
അതേ പോണു, ദേ പോണു, ദേ പോണു. പിടിച്ച് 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 പിടിച്ച്
ആ ഹാ ഹാ
പിടിച്ച് പിടിച്ച്, ഞാൻ പിടിച്ച്.
ആര്? ആ പിടിക്കല്ലേ കേട്ടില്ലേ? അയ്യോ, അവന്മാരിതിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പിടിച്ചോടാ, പിടിച്ചോ പിടിച്ചോ.
എടി
ദേ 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 ദേ, ഇവിടെ ഇവിടെ ഇവിടെ.
ഇവിടെ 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 പിടിച്ച് പിടിച്ച് ക്യാമറ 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 ക്യാമറ
ദേ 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 ദേ.
ആ ഇവിടെ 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 അങ്ങനെ പിടിക്കല്ലേ.
ഓ,
അത് നമുക്കത്
ഒരുത്തൻ രക്ഷപ്പെട്ടു.
ഒരുത്തൻ രക്ഷപ്പെട്ടല്ലേ?
ദേ ഇവിടെ നിന്ന് ഇങ്ങോട്ടിട്ട് ഇങ്ങോട്ടിട്ട്.
ഒരാൾ പോയല്ലേ? ആ ശരി ശരി, ഓക്കെ ഓക്കെ, അങ്ങനെ ഇടാ ഇടാ ഇടാ. Okay, wait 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 wait.
ഞാൻ ഒരാളെ പിടിച്ചു വിടുന്നു.
ആ ശരി, ഓക്കെ ഓക്കെ. നമുക്ക് ഇയാളുടെ ഇത് തുറക്ക്, ഇത് ക്ലോസ് ചെയ്,
ശ്ശോ.
വിട്ടു വിട്ടു വിട്ടു.
ക്ലോസ് ചെയ്. ഇതുണ്ട് എല്ലാവരും
ഒരാൾ ഇതിന്റെ അടിയിൽ കൂടെ പോയി.
പോയല്ലേ? ആ ഹാ ശരി, ഓക്കെ.
ദേ, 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 പിടിച്ചോ പിടിച്ചോ, കൂടെല്ലാം
പിടിച്ചാനോട്ട് ഇങ്ങനെ പിടിക്കാനാ, നേരെ പിടിക്കുക.
വേണ്ടി ഇത് നിലത്ത് വെക്കണം.
അങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിക്ക്. ആ ഓക്കെ, അങ്ങനെ പിടിക്കാം, അങ്ങനെ പിടിക്ക്. ഓക്കെ, ഒരു കാര്യം ചെയ്യാം,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
അതങ്ങനെ നോക്കണ്ട, ആ പരീക്ഷണം നമുക്ക് നടക്കൂല. കാരണം അവന്മാരുടെ ചിലപ്പോൾ ഭയങ്കര പേടിയായി പോകും ചിലപ്പോൾ. അപ്പോൾ നമുക്ക് പയ്യെ ഇങ്ങനെ പിടിച്ച് കാണിച്ചു തരാം. എന്താടാ കൂടെ എന്തേ?
ഒരു മിനിറ്റ്. കിട്ടിയാ?
ഓ
പേടിപ്പിക്കാം.
ബാ, കൂടെ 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 അടക്ക്. കാണിക്കേ.
ദേ ഇവിടെ ഇട്ടു.
തുറക്ക് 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 തുറക്ക്. അടക്ക അടക്ക.
ഓടി പോണു. കിട്ടിയാ? ദേ പോണു.
ഞാൻ പോകണില്ല, പോണ്ട.
അതിൽ ഒരുത്തൻ പറഞ്ഞിട്ടുണ്ട്.
ആ എന്നെ കടിക്കല്ലേ, എന്നെ കടിക്കല്ലേ, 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 കടിക്കല്ലേ. ഒരാൾ പോയി. ആ ആ പിടിച്ചോ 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 പിടിച്ചോ.
ദേ പോന്നു. തുറക്ക് തുറക്ക്.
തുറ.
ഇനിയുണ്ടാ?
ഇല്ല.
കഴിഞ്ഞ
ഒരുത്തൻ പോയല്ലേ, രക്ഷപ്പെട്ട്.
എൻ്റെ ദൈവമേ. അപ്പോൾ ഇവന്മാരൊക്കെ പയ്യൊന്ന് നമ്മൾ ഒന്ന് പേടിപ്പിക്കേണ്ടി വന്ന് കണ്ട. അപ്പം ഇത്രയും പേരാണ് നമ്മളിപ്പോൾ അവിടെ പുറത്തുകൊണ്ടേ കാണിച്ചു തരാം. ഓക്കെ,
ആ കറക്റ്റ്.
കർച്ചീഫ് എടുത്തോ,
ഞാൻ അതിലുണ്ട്.
ആരുമില്ല. അപ്പോൾ നമ്മുടെ കൂട്ടിലെ ഇത്രയും പേരാണ് ഉണ്ടായിരുന്നത്. അതായത് നോക്കിയേ എത്ര പേരുണ്ടായിരുന്നു നോക്കിയേ കണ്ടാ.
1 2 3 4
ഇവിടെ എല്ലാവരും പേടിച്ചിട്ടുണ്ട്, പാവങ്ങളെല്ലാവരും പേടിച്ചിട്ടുണ്ട്.
8 9 പേരുണ്ട്.
എത്ര പേരുണ്ട്? എത്ര പേരുണ്ട്?
9. ഇതിൽ 8 പേരുണ്ട്, ഒരാളും കൂടെ
2 4 6 8 9. ഒരാൾ മോൻ്റെ നിന്ന് പോയി, ഒരാൾ അച്ഛൻ്റെ നിന്ന് പോയി. നാല് അങ്ങനെ 11 പേരാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കൂട്ടിനകത്ത് ഉണ്ടായിരുന്നത്.
11 പേര്.
അതായത് നമ്മുടെ ഈ ഒരു ഇങ്ങനത്തെ ഒരു ചെറിയൊരു ബ്രീഡിങ് ബോക്സിനകത്ത്, ഇങ്ങനത്തെ ചെറിയൊരു ബ്രീഡിങ് ബോക്സിനകത്ത് 11 കിളികളാണ് നമ്മൾ പിടിച്ചിപ്പോൾ തന്നെ. എനിക്ക് തോന്നുന്നു മുൻപ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം കൂടി മുൻപ് അല്ലെങ്കിൽ ഇന്നലെ വല്ലതും നോക്കരുന്നുണ്ടെങ്കിൽ, അല്ല നാളെ നോക്കരുന്നെങ്കിൽ ചിലപ്പോൾ ഇതിനകത്ത് വേറെയും കിളികളൊക്കെ ഉണ്ടായേനെ, ഗ്രീൻ ഫിഷ് പോലുള്ള കിളികളൊക്കെ ഉണ്ടായേനെ. പക്ഷേ ഇപ്രാവശ്യം അവരൊന്നും ഉണ്ടായില്ല. ഇത് എന്താണ് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും കൂടുതലൊക്കെ എടുത്ത് മാറ്റിയ സമയത്ത് അവർക്ക് കയറിയിരിക്കാനുള്ള സ്ഥലങ്ങൾ നഷ്ടപ്പെട്ടു പോയി. ആ നഷ്ടപ്പെട്ട സമയത്ത് ഇവന്മാർ ചിലപ്പോൾ ഇതുങ്ങളുടെയൊക്കെ ചില കുഞ്ഞുങ്ങളൊക്കെ ചിലപ്പോൾ ഇതിനകത്ത് ഉണ്ടായിരിക്കാം. അതുങ്ങൾക്ക് അവർ കയറി, അതുകൂടാതെ ആ സമീപപ്രദേശത്തുള്ള അവരും കൂടി കയറി. അപ്പോൾ ഈ ഫ്ലാഷ് മാറ്റിക്കോ, ഇനി അതിങ്ങനെ പിടിച്ചോ, ഫ്ലാഷ് പിടിച്ചോ, മാറ്റിക്കോ. ആ ഇവിടെ ഇരുന്നോ. അവന്മാരും കയറി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തുകൊണ്ടാണ് ഗ്രീൻ ഫിഷർ കയറിയെന്നുള്ളത്. അതായത് ഇതിൻ്റെ അകത്തുണ്ടായിരുന്ന തള്ളകൾ കുറച്ച് ലേശം ഇത്തിരിയും കൂടിയും, അതായത് will power കുറഞ്ഞ, അല്ലെങ്കിൽ മറ്റുള്ളവരെ പവർ കുറഞ്ഞ, മറ്റുള്ളവരെ എതിർത്ത് നിൽക്കാനുള്ള പവർ കുറഞ്ഞ കുറച്ച് പാവം പോലത്തെ തള്ളകളായിരുന്നു. അതായത് മറ്റ് നമ്മൾ മൂന്ന് കൂട്ടിൽ നോക്കിയ സമയത്തും അവിടെ തന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ കിളിക്കുഞ്ഞുങ്ങളെ നമ്മൾ മറ്റുള്ള പുറത്തുള്ള കിളികളെ കണ്ടില്ല നമ്മൾ. പക്ഷേ ഇതിനകത്ത് നമ്മൾ കൂടുതൽ കാണേണ്ടായിരുന്നല്ലേ. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഈ മറ്റുള്ള കിളികളെയും കൂടിയും എതിർത്ത് തോൽപ്പിക്കാനുള്ള കഴിവില്ലാത്ത കുറച്ച് പവർ കുറഞ്ഞ തള്ളകളായിരുന്നു ഇത്. അതിൻ്റെ പേരിലാണ് ഇവരുടെ കൂട്ടിൽ കയറി അല്ലെങ്കിൽ താമസം ആരംഭിച്ചതാണല്ലേ. എന്തായാലും ഗ്രീൻ ഫിഷർ നമുക്ക് ഇതിനുള്ളിൽ വെച്ച് കാണാൻ കഴിഞ്ഞില്ല. അത് വല്ലാത്തൊരു സങ്കടകര ഒരു ഇതായിപ്പോയി, സങ്കടകരമല്ല, ഒരു പ്രശ്നമായി പോയി. നിങ്ങളെ എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. എന്തായാലും ഇത്രയും പേരെ നമ്മൾ കണ്ടല്ലോ. ഞാൻ ഇതിനേക്കാൾ കൂടുതൽ പേരെ പ്രതീക്ഷിച്ചിരിക്കാൻ പറഞ്ഞാൽ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാൻ, നാളെ കാലത്ത് ഞാൻ ഈ ഒരു കൂട് നമ്മുടെ കൂട്ടിൽ വെച്ചിട്ടുള്ളൊരു വീഡിയോ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അവരുടെ റിയാക്ഷൻ എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരാം. അതുകൂടി കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ ക്ലോസ് ചെയ്യാം. അപ്പോൾ നമുക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് ഈ കിളികൾ ഈ ഒരു കൂടിൻ്റെ പേരിൽ കാണിക്കുന്ന, അല്ലെങ്കിൽ അവരുടെ കൂട് നേടാൻ വേണ്ടി കാണിക്കുന്ന ഒരു പ്രവൃത്തികൾ എന്തൊക്കെയാണ് നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലേ. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നലെ രാത്രി പറഞ്ഞിരുന്നു നമ്മുടെ ഓപ്പൺ കേജിനകത്ത് ഈ ഒരു ബ്രീഡിംഗ് ബോക്സ് വെച്ച് കൊടുത്താൽ, പുതിയൊരു ബ്രീഡിംഗ് ബോക്സ് വെച്ച് കൊടുത്താൽ എന്തായിരിക്കും അവരുടെ റിയാക്ഷൻ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കെന്തായാലും ഇപ്പം നോക്കാൻ അതിനുള്ള സമയമാണ്. അപ്പോൾ നമ്മളത് ഇത് ബ്രീഡിംഗ് ബോക്സ് അതിനുള്ള വെച്ച് കൊടുക്കാൻ വേണ്ടി പോകണം. ഓക്കെ, വാ, എന്താ പ്രതികരണം നമുക്കറിയാം. വാ, കണ്ടില്ലേ. അപ്പോൾ നമ്മളത് നമ്മുടെ കൂട്ടിനകത്ത് ബ്രീഡിംഗ് ബോക്സ് വെച്ച് കൊടുക്കുന്ന സമയത്ത് കയറിയ സമയത്തുണ്ട് നമ്മുടെ തലയിൽ ഷോൾഡറിൽ എല്ലാവരും ഓരോരുത്തർ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ പൊസിഷനിൽ നമുക്ക് ബ്രീഡിംഗ് ബോക്സ് ഒന്ന് വെച്ച് കൊടുത്ത് നോക്കാം. അപ്പോൾ എന്തായിരിക്കും ഇവരുടെ റിയാക്ഷൻ നമുക്കറിയാലോ. ഇതാ ഇവിടെ വെക്കാം നമുക്ക്. ഓക്കെ, എന്നിട്ട് നമുക്ക് മാറി നിൽക്കാം, എന്തായിരിക്കും കാണാം. ഓക്കെ അല്ലേ? അപ്പോൾ പോവാം നമുക്ക്, ഞങ്ങൾ പോട്ടെ പോട്ടെ. ആ ശരി, പോക്കോ മാറ. അപ്പം കൂട്ടിൽ നിന്ന് പുറത്തിറങ്ങിക്കാം. ദാ കൂട് വെച്ച് കൊടുത്തുള്ളൂ, നമ്മൾ കൂട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല. അപ്പോഴേക്കും അവിടെ ഇടി തുടങ്ങിയണ്ട. ഒരു കൂടിന് വേണ്ടിയിട്ട്, പുതിയ കൂടിന് വേണ്ടിയിട്ട് അവന്മാർ ഇടി തുടങ്ങിയണ്ട. ഇതാ നോക്കിയേ, ഓരോരുത്തരോരുത്തർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും മിക്ക ആൾക്കാരൊക്കെ അതിനകത്ത് വരും. ഇതിൻ്റെ അകത്ത് കയ്യൂക്കുള്ളവൻ കാര്യക്കാരെന്നുള്ള രീതിയിൽ ആ കൂടെ അവന്മാർ നേടും. അതാണ് അവന്മാരുടെ സ്വഭാവം. നല്ല ഇടിയാണ് അതാ. കയ്യൂക്കുള്ളവൻ കാര്യക്കാരെന്ന് പറയുമ്പോൾ അതിനകത്ത് പെയറായിട്ടുള്ള ആൾക്കാർ മാത്രമേ അതിനകത്ത് കൂട് നേടുള്ളൂ. അല്ലാതെ സിംഗിളായിട്ട് നിൽക്കുന്ന ആരും തന്നെ കൂട് നേടില്ല. അവരെല്ലാവരും തന്നെ പെയറായിട്ടുള്ള ആൾക്കാരാണ് ഈ വന്ന് ഇടിപിടി കൂടുന്നത്. ഇതേ നമ്മുടെ മറ്റുള്ള കൂടിൻ്റെ സൈഡിലൊക്കെ എല്ലായിടത്തും ഓരോരുത്തരൊക്കെ വന്നിരിക്കേണ്ടത്. നമ്മുടെ റിങ്ങും ഇഷ്ടം പോലെ പേര് വന്നിരിക്കേണ്ടത് കണ്ടോ, ഇവിടെയും വന്നിരിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും കൂടിന് വേണ്ടി കിട്ടാനുള്ളൊരു ശ്രമത്തിലോട്ടാണ്. അട്ടിയിട്ടി കിടക്കണുണ്ടോ. ഓ, ഒരാളുടെ ആ ചിറകൊക്കെ കൊത്തി പറിച്ചു തന്നല്ലേ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ബ്രീഡിംഗ് ബോക്സിന് വേണ്ടിയുള്ള ഇടി നമ്മുടെ ഓപ്പൺ കേജിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഇനിയും ഒരു കൂടുകൂടി വെച്ച് കൊടുത്തണമെങ്കിൽ ഇത്തരം ഒരു ഇടി ഉണ്ടാവുന്നതല്ലേ. അല്ലാതെ തന്നെ സാധാരണ നോർമൽ ഗതിയിൽ നമ്മളുടെ ബോക്സിനകത്ത് ബ്രീഡിംഗ് ബോക്സിനായിട്ട് മുട്ടയിടാൻ പ്രായമായിട്ടുള്ള അല്ലെങ്കിൽ എണ്ണ ചേർന്നു ഏകദേശം എണ്ണ ആയിക്കഴിഞ്ഞാൽ രണ്ട് പേരുകൾ തമ്മിൽ അടുത്ത കൂടിന് വേണ്ടിയിട്ട് മറ്റുള്ളവരായിട്ട് ഒരു ഇടി ഉണ്ടാകാറുണ്ട്. കാരണം പക്ഷേ ഒരിക്കൽ പോലും കൂട് സ്വന്തമാക്കി വെച്ചിരിക്കുന്ന ആ ഓണർ അല്ലെങ്കിൽ ആ പെയർ ഒരിക്കലും ആ കൂട് മറ്റു കിളിക്ക് വിട്ടുകൊടുക്കാറില്ല എന്നുള്ളത്. ഇനി അവർ വിട്ടുകൊടുക്കും, അവർ വേറെ ഏതെങ്കിലും കൂട് അവർ ആക്രമിച്ച് കീഴടക്കുകയാണെങ്കിൽ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞു കയ്യൂക്കുള്ള കാര്യക്കാരെന്നുള്ള രീതിയിലാണ് കാര്യമെല്ലാം നീങ്ങുന്നത്. അവരേതെങ്കിലും കൂട് ആക്രമിച്ച് കീഴടക്കുകയാണെങ്കിൽ ഈ കൂട് വേറൊരു പേരിന് വേണ്ടി കിട്ടാറുണ്ട്. അപ്പോൾ അത്തരത്തിലാണ് കാര്യങ്ങളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് സാധാരണഗതിയിൽ ഓപ്പൺ കേജിൽ മാത്രമായിട്ട് കണ്ടുവരുന്നൊരു കാഴ്ചയാണുള്ളത്. സാധാരണ ബ്രീഡേഴ്സിൻ്റെ അടുത്തോ അല്ലെങ്കിൽ മറ്റിനകത്ത് കാണാം. കാരണം അവരൊക്കെ ചെറിയ കൂട്ടിനകത്ത് ഒരു പെയർ വെച്ച് വളർത്തുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഇത്തരം കാഴ്ചകളൊന്നും അവരടുത്ത് കാണാറില്ല എന്നുള്ളത്. അപ്പോൾ നമ്മളുടെ അടുത്ത് ഇത്തരത്തിലുള്ള വ്യത്യസ്തങ്ങളായ കുറേ കാഴ്ചകൾ ഉൾപ്പെടുത്തിയുള്ള ഒരു വീഡിയോസാണ് നമ്മൾ സാധാരണ ചെയ്യാറില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ ഇത്തരത്തിലുള്ള വ്യത്യസ്തങ്ങളായ വീഡിയോസൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണം തീർച്ചയായും ലൈക്ക് ചെയ്യാൻ കൂടി മറക്കരുത്. പിന്നെ അതേപോലെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഞാനിപ്പോൾ ഈ കാണിച്ചൊരു സംഭവത്തെക്കുറിച്ച് നിങ്ങൾക്കും വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളുണ്ടായിരിക്കാം. പക്ഷേ ആ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ നിങ്ങൾ താഴെ രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ബൈ. പിന്നെ കൂടാതെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഞാനിതിൻ്റെ എന്താണ് ഇതിൻ്റെ റിയൽ ആയിട്ടുള്ള കാരണം എന്നുള്ളത്, അതായത് എന്തുകൊണ്ടാണ് ഈ കിളികൾ ഇത്തരം ഈ കൂട് നമ്മുടെ ഇന്നലെ രാത്രി കണ്ട കൂട്ടിനകത്തോട്ട് എല്ലാവരും കൂടി വന്നെന്നുള്ള കാര്യം ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു. ചില സമയങ്ങളിൽ ചില സമ്മർദ്ദങ്ങൾ മൂലം കിളികൾ ചിലപ്പോൾ ശക്തിയില്ലാത്ത അല്ലെങ്കിൽ ഒരു വിൽ പവറില്ലാത്ത കിളികളുടെ അതിനകത്തോട്ട് ആക്രമിച്ച് ചില ആൾക്കാർ കയറാറുണ്ട്. ആ ഒരു സന്ദർഭമാണ് നമ്മൾ ഇന്നലെ നിങ്ങളെ കാണിച്ചു തരാൻ ശ്രമിച്ചത്. അത് തന്നെയാണ് ഞങ്ങൾ മറ്റുള്ള കൂടുകളിൽ ഞാൻ കാണിച്ചത്. അതിൻ്റെ അത് രണ്ട് പേർ വെച്ച് മാത്രമേ ഉള്ളൂ. ഈ ബാക്കിയുള്ളതിനകത്തൊക്കെ അല്ല സോറി ഒരു പേർ വെച്ച് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളതിലൊക്കെ ഈ 11ഉം 10ഉം കിളികളായിട്ട് നിൽക്കുന്നത് ആ ഒരു കാഴ്ച വ്യത്യസ്തമായ ഒരു കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാൻ ശ്രമിച്ച്. ഓക്കെ, എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത്. Okay, bye.